നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അയ്യപ്പ സിറ്റോളിലിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് MD ഫിനാൻസിലെ സ്റ്റാഫ് വരുന്നത്. അത് മാത്രമല്ല രാധയുടെ ഓട്ടോറിക്ഷ മുന്നിലെത്തി. അപ്പോഴേക്കും അയ്യപ്പൻ അകത്തേക്ക് നോക്കി വിളിക്കുകയാണ്. എടി രാധേ, ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. എന്താ കാര്യം ചോദിച്ചു മാലതി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. എന്റെ മനുഷ്യ, നിങ്ങൾ എന്തിനാ കിടന്നീ അലറി വിളിക്കണേ? എടി അവൾ എന്തിയെന്ന് ചോദിക്കാം. അപ്പോഴേക്ക് രാധ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. രാധ വന്ന് നോക്കിയപ്പോൾ തന്റെ ഓട്ടോറിക്ഷ കിടക്കുന്ന മുറ്റത്തെ. ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോഴേക്കും അവിടുത്തെ സ്റ്റാഫ് അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് രാധയുടെ കയ്യിലേക്ക് ഒരു കവറും കൂടെ ഏൽപ്പിക്കുകയാണ്. രാധയെ തുറന്നു നോക്കി. വണ്ടിയുടെ ബുക്കും പേപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നീട് പുള്ളിക്കാരൻ പറഞ്ഞതേ പേപ്പറും കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ട്, ഇപ്പൊ വണ്ടി നിങ്ങളുടെ സ്വന്തമാന്ന് പറയണം. പണം മൊത്തം അടച്ചുകൊണ്ട് വണ്ടി കൊണ്ട് തന്നേന്ന് പറയണം. രാധ ചോദിച്ചു, അല്ല പണം അടച്ചെന്നോ? ആരാ പണം അടച്ചെന്ന് ചോദിക്കാം. അതൊന്നും അറിയത്തില്ല എന്ന് പറയണം. നിങ്ങൾക്ക് അറിയത്തില്ലേ? അതൊക്കെ ഒരു കാര്യം ചെയ്യാം, നാളെ കമ്പനി വന്ന് ചോദിച്ചാൽ മതി. കമ്പനി വന്ന് ചോദിച്ചാൽ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചിരിക്കും. എനിക്കതിനെക്കുറിച്ച് കൂടുതലായി ഡീറ്റെയിൽസ് അറിയത്തില്ല. ഈ പേപ്പേഴ്സും ഈ ഓട്ടോറിക്ഷ ഇവിടെ ഏൽപ്പിക്കാൻ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണേ. അങ്ങനെ അയാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ രാധ തുറന്നു നോക്കി. ഫുൾ എമൗണ്ട് അടച്ചിട്ടുണ്ട്. ഒന്നും മനസ്സിലായില്ല രാധയ്ക്ക്. രാധ പെട്ടെന്ന് ഓർത്ത് ആരായിരിക്കും പോലും ചെയ്തേ. ആ സമയം മാലതി പറഞ്ഞ്, ആര് ചെയ്താലെന്താ, നിനക്ക് സംഭവം കിട്ടിയില്ലെന്ന് ചോദിക്കാം. മിക്കവാറും ആ വിക്രമാണോ, പറയാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ രാധ പറഞ്ഞ്, അറിയത്തില്ലമ്മേന്ന് പറയണം. ആ നീ ഇനിയിപ്പം നാളെ നേരം വെളുക്കട്ടെ, നാളെ നേരം വെളുത്തിട്ട് എന്താന്ന് വെച്ചാൽ നമുക്ക് നോക്കാം, ആരാ എന്താ അടച്ചതെന്നൊക്കെ നോക്കാന്ന് പറയണം. ഈ സമയത്ത് വിക്രത്തിനാണെങ്കിൽ രാത്രി കിടന്നിട്ട് പിന്നീട് ഉറക്കം വരുന്നേ ഉണ്ടായിരുന്നില്ല. വിശന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല. നോക്കിക്കഴിഞ്ഞപ്പം വേദ നല്ല ഉറക്കമാണ് കിടന്നിട്ട്. ഓഹോ, ഇവിടെ നല്ല ഉറക്കമാണ്. രണ്ടുപേരും കൂടെ മാഷിന്റെയും കമലയുടെ മുറിയിലെ ഒരു കട്ടിലാണ് കിടക്കണേ. ഒന്ന് രണ്ട് വട്ടം വേദ വേദാന്ന് വിളിച്ചു നോക്കി, അനങ്ങുന്നില്ല. ആ നല്ല ഉറക്കമാണ്, ഈ സമയം തന്നെ നല്ലത്. പതുക്കെ വിക്രം എഴുന്നേറ്റു. നേരെ ഡൈനിങ് റൂമിലേക്ക് വന്നു. നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ചപ്പാത്തിയും കുറുമക്കറിയൊക്കെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ വിക്രം കയ്യെ കഴുകി വന്നിട്ട് ഒരു പ്ലേറ്റിനകത്തേക്ക് എതിർത്ത് കഴിക്കാനായിട്ട് തുടങ്ങി. നല്ല സ്പീഡിനെ കഴിക്കുന്നത്. ആഹാ, നല്ല രുചിയുണ്ട്, ഇവൾക്ക് ഇത്ര രുചിയോട് കൂടിയിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ കരുതിയിട്ടാണ് കഴിച്ചുകൊണ്ടിരിക്കണേ. അപ്പോഴേക്കുമാണ് വേദ ഇങ്ങോട്ടേക്ക് വരുന്നത്. വേദ വന്നിട്ട് പറഞ്ഞു, കുറച്ച് വെള്ളം കുടിക്കുക, അല്ലെ തൊണ്ടയിൽ ഉടക്കുമെന്ന് പറയണം. വിക്രം ഞെട്ടിത്തിരിഞ്ഞു നോക്കുമ്പത്തേനും വേദ, ഞാൻ കരുതി ഉറങ്ങുമായിരിക്കുന്നു, അതെനിക്ക് മനസ്സിലായി. ആ സമയത്താണല്ലോ വന്നിങ്ങനെ കട്ട് തിന്നാൻ പറ്റുള്ളൂ. ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞല്ലേ കഴിക്കാനായിട്ട്. അപ്പോഴെന്താ പറഞ്ഞേ? ഓ, അഭിമാനം സമ്മതിച്ചില്ലല്ലേ എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ എങ്ങനെയുണ്ട് ചപ്പാത്തിയും കറി കൊള്ളാന്ന് പറയണം. ഒരു കാര്യം ചെയ്യ, കഴിച്ചു കഴിഞ്ഞിട്ട് ആ പാത്രമൊക്കെ കഴുകി അവിടെ വെച്ചിട്ട് മോൻ കിടന്ന് ഉറങ്ങിയാൽ മതി കേട്ടോ എന്ന് പറയണം. ഇത് കേട്ട് വിക്രം പറഞ്ഞ, അല്ല അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, മര്യാദയ്ക്ക് ആദ്യമേ വന്ന് കഴിക്കുവാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നോ? വിശന്നിരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഉച്ചയ്ക്കും കഴിച്ചില്ലല്ലോ. അവൻ ഉച്ചയ്ക്ക് നീ കഞ്ഞി കൊണ്ടുപോയി വേസ്റ്റ് പിന്നകത്തിടുമെന്ന് എനിക്കറിയായിരുന്നോ. അത് പിന്നെ വിക്രമിന് വേണ്ടാന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തേ എന്ന് ചോദിക്കണം. പിന്നീട് വേദ പറഞ്ഞു, ഞാൻ ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞ് വേദ അങ്ങോട്ട് മുറിയിലേക്ക് പോയി. ഈ സമയത്ത് വിക്രം കഴിച്ചു കഴിഞ്ഞിട്ട് പാത്രം കഴുകിവെക്കാണ്ട് സിങ്കിന്റെ അടിയിലേക്ക് ചെന്നു. അങ്ങനെ പാത്രം കഴിക്കണിക്കുന്ന സമയത്ത് വിക്രത്തിന്റെ മനസ്സിലേക്ക് വേദയെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുവാണ്. വേദ പാട്ട് പാടിയതും പിന്നെ താനും വേദയും കൂടെ ഉരുണ്ടു പടഞ്ഞ് താഴെ വീണതും അവളെ താൻ കെട്ടിപ്പിടിച്ചതായ കാര്യങ്ങളല്ല, അതെല്ലാം ഓർത്ത് കഴിഞ്ഞ് വിക്രത്തിന്റെ ചിരി വന്നു. വേദയോട് പ്രത്യേകിച്ചൊരു ഇഷ്ടം, എന്തോ പതിവില്ലാത്തൊരു ഇഷ്ടമൊക്കെ തോന്നുവാണ്. ഈ സമയത്ത് വേദ എന്ത് ചെയ്യാണ്? വേദ അവിടെ കിടന്ന് മയങ്ങുവാണ്. മയങ്ങണ സമയത്ത് വേദയെ സ്വപ്നം കാണുന്ന വിക്രം തന്റെ അരിയിലേക്ക് വരുന്നത്, വിക്രം താനും കൂടെ കെട്ടിപ്പിടിച്ച് കട്ടിലേക്ക് വീഴുന്നതൊക്കെ, അങ്ങനെ കുറെ സ്വപ്നം കണ്ട് വേദയും കിടക്കുവാണ്. ആ സമയത്ത് വിക്രം വന്നു. വിക്രത്തിനും ഭയങ്കര വേദയെക്കുറിച്ച് ഒരു മുമ്പത്തെ പോലെയല്ല, നല്ല സ്നേഹത്തോടെയുള്ള ഒരു ഓർമ്മകളായിരുന്നു വിക്രത്തിന്റെ മനസ്സിലേക്ക്. താനും അവളും തമ്മിലുള്ള ആ ഒരു നല്ല നല്ല നിമിഷങ്ങൾ, രണ്ടുപേരും കൂടെ അടി കൂടുന്നത്, അതൊക്കെ ഓർത്തപ്പം വിക്രത്തിനും ഭയങ്കര സന്തോഷമായി. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേനും വേദ എഴുന്നേറ്റു. വേദ എഴുന്നേറ്റ് നോക്കിയപ്പോൾ വിക്രത്തിനെ കട്ടിലേ കാണുന്നില്ല. ഇതെവിടെ പോയി? നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേനും വന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഹാളിനകത്ത് പായിട്ട് അതേ കയറി കിടക്കുന്നുണ്ട്, ചുരുണ്ടുകൂടി കിടക്കുവാണ്. വേദ പെട്ടെന്ന് എന്നിട്ട് വിക്രത്തെ വിളിക്കുകയാണ്. ഹലോ, എഴുന്നേറ്റേ വിക്രം എന്ന് പറയണം. ഓ, നീ എന്നെ ഇവിടെ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലേന്ന് ചോദിക്കും. അല്ല, എന്താ സമയം എന്തായെന്ന് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കണം. എത്ര സമയമായാലും എന്താ? ആഹാ, അപ്പം നല്ല ഉറക്കമായിരുന്നല്ലേന്ന് ചോദിക്കും. പിന്നല്ലാതെ ഞാൻ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ വേദം എനിക്കെന്തോ ഉറക്കം വന്നില്ല എന്ന് പറയാം. അതെന്താ? ഇപ്പുറത്തെ മുറിയിൽ ഒരാൾ കിടക്കുന്നുണ്ടെന്ന് ഓർത്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഉറക്കം വന്നില്ല എന്ന് പറയും. പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം വേദയെ കളിയാക്കുവാണ്. പിന്നീട് വേദ പറഞ്ഞു, അതെ കൈ മുഖം കഴുകി ഇതേ പല്ല് തേച്ചിട്ട് വരുവാണെങ്കിൽ ഞാൻ ചായ എടുത്തു തരാന്ന് പറയണം. ചായയോ? ആ എടുത്തിട്ട് തരാം, വേണേ കഴിയിട്ട് വരാനൊക്കെ പറയണം. അങ്ങനെ വേദ അടുക്കളയിലേക്ക് പോയി. ആ സമയത്ത് രാധ എന്ത് ചെയ്യണം? രാധ ഭയങ്കര സന്തോഷത്തോടു കൂടി ഓട്ടോ സ്റ്റാൻഡിലേക്ക് ചെല്ലുന്നത്. ചെന്ന് കഴിയുമ്പോഴത്തേനും ജീന അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ജീനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാധ ഓടിച്ചെന്ന് ജീനയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട്, നീ കാരണം എനിക്ക് ഓട്ടോറിക്ഷ കിട്ടിയത്. എടി നിനക്ക് എവിടുന്ന് ഇത്രമാത്രം പൈസ? നീ എങ്ങനെ ഈ പൈസ മൊത്തം അടച്ച് എൻ്റെ ഓട്ടോറിക്ഷ വീണ്ടെടുത്ത് തന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ജീന പറഞ്ഞു, ഞാനോ? ഞാൻ ചെയ്തത് നിന്നോടാരാ പറഞ്ഞേ? എനിക്കറിയാം നീ അത് ചെയ്യുവോളെന്ന് എനിക്കറിയാം, നിനക്കല്ലേ അറിയാവുന്നേ, നീയല്ലേ ഇത് ചെയ്തേ, നീയല്ലേ എനിക്ക് ഓട്ടോറിക്ഷ വാങ്ങി തന്നേന്ന് ചോദിക്കുകയാണ് അയാളുടെ കയ്യിൽ നിന്ന്, ആ ഫിനാൻസുകാരുടെ കയ്യിൽ നിന്ന്. ഇത് കേട്ടപ്പോൾ ജീന പറഞ്ഞു, അതിന് മാത്രം പൈസയ്ക്ക് എൻ്റെ കയ്യിലുണ്ടോ രാധേ, നീ എന്താ ഇങ്ങനെ ചിന്തിക്കണേന്ന് ചോദിക്കാം. അല്ല പിന്നെ അപ്പം എനിക്ക് നീയല്ലേ എടുത്തു തന്ന ഓട്ടോറിക്ഷ, അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് ജീന പറഞ്ഞു, അത് പിന്നെ ഒരു കാര്യമുണ്ടെന്ന് പറയണം. എന്താ കാര്യം? ഓട്ടോറിക്ഷയുടെ കാര്യത്തെക്കുറിച്ച് ഞാൻ ഒരാളോട് പോയി പറഞ്ഞായിരുന്നു പറയണം. പറഞ്ഞായിരുന്നു? അതാരോടാ പറഞ്ഞേ? ആ വേദയുടെ വക്കീലില്ലേ, വേദന കല്യാണം കഴിക്കായിരുന്നു ദർശൻ, അയാളുടെ അടുത്ത് ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നു പറയാം. അയാളുടെ അടുത്തോ? അതെ, അയാളുടെ അടുത്ത് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം. പിന്നീട് രാധയോട് ജീന കാര്യങ്ങളൊക്കെ പറയണം, ദർശനെ കാണാൻ പോയ കാര്യങ്ങൾ. ദർശനെ കണ്ടിട്ട് ജീന ദർശനോട് പറഞ്ഞു, അതെ എങ്ങനെയെങ്കിലും അവളുടെ ഓട്ടോറിക്ഷ അവൾക്ക് തിരികെ കിട്ടണം. കാരണം വിക്രത്തെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും പണം അടച്ച് അവളുടെ കയ്യിലുള്ള പണം മൊത്തം അടച്ച് അവള് വിക്രത്തെ പുറത്തിറക്കിയത് ജാമ്യത്തിലെടുത്ത് തന്നെ. അതുകൊണ്ട് അവൾക്ക് കൃത്യസമയത്ത് തന്നെ ഫിനാൻസും കാര്യങ്ങളൊന്നും അടയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതെങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം, എങ്ങനെയെങ്കിലും ആ ഓട്ടോറിക്ഷ വീണ്ടും കിട്ടാനുള്ള എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കണം എങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ജീന അപേക്ഷിക്കുകയാണ് ദർശനോട്. ഇത് ദർശൻ പറഞ്ഞ് ഞാൻ നോക്കട്ടെ, എന്താ വേണ്ടേന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദർശനം കുറച്ച് ദിവസമായുള്ളൂ ഇങ്ങോട്ടേക്ക് വന്നിട്ട്. ദർശൻ സ്ഥലത്തില്ലായിരുന്നു കുറച്ച് നാളായിട്ട്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം രാധ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ജീന പറഞ്ഞു, മിക്കവാറും ദേ ആ വക്കീലായിരിക്കും പൈസ മൊത്തം അടച്ചിട്ടുണ്ടായിരിക്കുക, പൈസ മൊത്തം അടച്ച് നിന്റെ ഓട്ടോറിക്ഷ തിരികെ എടുത്ത് തന്നിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട പതി കേൾക്കാത്ത പതി രാധ പറഞ്ഞു, ഞാനിപ്പോൾ വരാം, ഞാൻ ഒരു സ്ഥലം വരെ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് വിക്രം എന്ത് ചെയ്യാണ്, കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് ഒരു തോർത്തുകൊണ്ടൊക്കെ എടുത്ത് അവിടെ നിന്നിട്ട് വിളിച്ചു വെച്ചു, അല്ല എനിക്ക് എടുത്ത് വെച്ച് കാപ്പി ഇത് എവിടെയാന്ന് ചോദിക്കണം. കാപ്പി അവിടെ ഉണ്ട് മനുഷ്യ, നിങ്ങൾ നോക്കാൻ പറയണം, ഇവിടെയെങ്കിലും ഞാൻ കണ്ടില്ലെന്ന് പറയണം. അപ്പോഴേക്കും തിരിഞ്ഞു നോക്കിയപ്പോൾ കാപ്പി കണ്ടു. കാപ്പി എടുത്ത് കുടിച്ചു. ഓ തണുത്ത് മരച്ചിരിക്കുന്നു, ഇതെന്താ തണുത്ത് മരച്ചിരിക്കണമെന്ന് ചോദിക്കാം. അപ്പോഴേക്കും വേദ അങ്ങോട്ട് കയറി വന്നു. കഴുകിയ ഓരോ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേ ഇതിപ്പോ എടുത്തു വെച്ചിട്ട് ഒരു മണിക്കൂറായി, നിങ്ങളോട് ബ്രഷ് ചെയ്തിട്ട് വരാൻ പറഞ്ഞിട്ട് നിങ്ങൾ കുളിയും തേവാരം കഴിഞ്ഞിട്ടല്ലേ വന്നേ, അപ്പൊ തണുത്ത് പോയി കാണും. ഒരു കാര്യം ചെയ്യേ, ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ നിങ്ങൾ കൊണ്ട് ആ സിങ്ങിനകത്തേക്ക് ഒഴിച്ചു കളഞ്ഞിട്ട് ആ ഗ്ലാസ് അങ്ങോട്ട് കഴുകി വെച്ചേക്കാൻ പറയണം. ഓഹോ അപ്പൊ നീ എന്നെ കൊണ്ട് പണി എടുപ്പിക്കാനല്ലേന്ന് ചോദിക്കും. എന്താ? അതെ ഒരു കാര്യം ചെയ്യാം, പറ്റില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവിടെ വെച്ചിട്ട് പോയിക്കോളാൻ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് ദേഷ്യം വന്നു. വിക്രം പറഞ്ഞു, നിനക്ക് ഈ ചായ ഒന്ന് ചൂടാക്കി തന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. വിക്രു, ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുമല്ലായിരുന്നു, ഞാനോരോ പണിയായിരുന്നല്ലോ, ചൂട് ചായയല്ല ഞാനിവിടെ എടുത്തു വെച്ചേ, വിക്രു പെട്ടെന്ന് വരുമെന്നോർത്ത് എടുത്തു വെച്ചാലേന്ന് ചോദിക്കും. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ ഒരു വഴക്കടിക്കുവാണ്. ഈ സമയത്ത് വേദ പറഞ്ഞു, അതേ ഇന്നലെ എനിക്കിട്ട് പണി തന്നല്ലേ, ഇങ്ങോട്ട് നോക്ക്, ഈ പാത്രം മൊത്തം ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ അടുക്കി പിടിച്ച് മൊത്തം കരിച്ചുകൊണ്ട് ഇട്ടേക്കുമായിരുന്നു, അത് കഴുകി പെറുക്കി എടുക്കാൻ തന്നെ ഞാൻ മണിക്കൂറുകൾ പിടിച്ചെന്നൊക്കെ വേദ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രം പറഞ്ഞു, പിന്നെ എന്ന് വെച്ചാൽ രണ്ട് പാത്രം കഴുകാനല്ലേ എന്ന് ചോദിക്കുകയാണ്. വേദ പറഞ്ഞു, അതങ്ങനെയാ, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നും, പക്ഷേ എങ്കിലേ അത് ചെയ്യുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ, നിങ്ങൾക്കൊന്നും അറിയണ്ടല്ലോ. ഹോ, നിങ്ങൾക്ക് അലക്കി തേച്ച ഡ്രസ്സും ഇട്ട് ആ കവലെ പോയി ഇരുന്നാൽ മതിയല്ലോ, അല്ലെങ്കിൽ അവിടെ പോയി കുറെ സമയം ആരുടെയൊക്കെ സൊള്ളി വർത്താനം പറഞ്ഞിട്ട് തിരിച്ചു കയറി വന്നാൽ മതിയല്ലോ, അടുക്കള കിടന്ന് ജോലി ചെയ്യുന്നവരുടെ കഷ്ടപ്പാടൊന്നും അറിയണ്ടല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, പിന്നെ ഒരു വൃത്തിക്കാരി വന്നിരിക്കുന്നു, അങ്ങ് തേച്ച് കഴുകി അങ്ങോട്ട് വെച്ച് എന്നൊക്കെ പറയണം. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, അതെ ഇത്ര വൃത്തിക്കാരി തന്നെയാന്ന് പറയണം. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കി കഴിഞ്ഞപ്പോ വേദയുടെ അടുത്ത് വിക്രം പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഇരുന്നോണം എൻ്റെ അടുത്ത്, ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം, നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വേദയിട്ട് ഓടിക്കുവാണ്. ഒരു ചൂലെടുത്തോണ്ട് വേദ ഓടുവാണ്. പക്ഷെ ഓടി തെന്നിയടിച്ച് അവൾ വീണു. ആ സെറ്റിൻ്റെ അടുത്ത് പോയി കാലിടിക്കുവാണ്. അയ്യോ എൻ്റെ കാലേന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കരയുവാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് മാഷും നന്ദിനി അവരെല്ലാവരും കൂടെ നന്ദിനിയുടെ വീട്ടിൽ പോയിട്ട് വരുന്നത്. അപ്പം ഓട്ടോറിക്ഷ വിളിച്ചാ വരുന്നത്, രണ്ട് ഓട്ടോറിക്ഷയ്ക്ക് എല്ലാവരും കൂടെ വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഓട്ടോക്കൂലി കൊടുക്കാനായിട്ട് മാഷ് തന്നെ ചെന്ന് കൊടുത്തു. ഈ പറയുന്ന വിനായകനെ വിശ്വ ആരും കൊടുത്തില്ല. അങ്ങനെ അവര് ഗേറ്റൊക്കെ തുറന്ന് അകത്തേക്ക് കയറി വരുവാണ്. അകത്തേക്ക് കയറി വരുമ്പോഴത്തേക്കാണ് വേദയുടെ കരച്ചിൽ കേൾക്കുന്നത്. അയ്യോ അമ്മ എന്നൊക്കെ പറഞ്ഞ് കരച്ചിൽ കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് മാഷിനോട് പറഞ്ഞു, അതെ വേദയുടെ ശബ്ദമാണല്ലോ കേൾക്കണ മാഷെന്ന് കമല പറയണം. അതെ മാഷെ പെട്ടെന്ന് കതക് തുറക്കാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, മാഷ് പെട്ടെന്ന് കതക് തുറക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് വേദ പറഞ്ഞു, വിക്രു നീ എന്നെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കാൻ പറയണം. പിന്നെ എന്നെ കൊണ്ടും പറ്റില്ല എന്ന് പറയാം. പ്ലീസ് വിക്രു ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കും, എന്റെ കാര്യം മേലാത്തോണ്ടല്ലേ, എന്നെ ഒന്ന് എടുക്കാൻ പറയണം. പിന്നെ ഞാൻ തന്നെ എടുത്തു, വേണമെങ്കിൽ ഇങ്ങ് എഴുന്നേക്കാൻ പറയണം. കൈ ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാലും വേദയ്ക്ക് എഴുന്നേക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു വിധത്തില് വേദ എഴുന്നേക്കാൻ തൊട്ട് ഒരു രക്ഷയില്ല. പ്ലീസ് വിക്രു ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കുക, അല്ലെങ്കിൽ എടുക്കാൻ പറയണ. അങ്ങനെ വേദയെ വിക്രം എടുത്ത് പൊക്കുവാണ്. എടുത്ത് പൊക്കി ഇങ്ങനെ കൈക്കത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാഷ് കഥവും തുറന്നങ്ങോട്ട് കയറി വരുന്നേ. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാഷും കമലും എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വേദയും വിക്രവും ചമ്മി, മാഷ് അവരെല്ലാം ചമ്മി നിൽക്കുകയാണ്. പെട്ടെന്ന് വേദയെ നിലത്തേക്ക് ഇടാൻ തുടങ്ങുകയാണ് വിക്രം. വേദ പെട്ടെന്ന് പറഞ്ഞു, ദേ വിക്രം എന്നെ താഴെ ഇടല്ല, എൻ്റെ കാല് മേല, എൻ്റെ കാല് ഉളുക്കിയിരിക്കുവാന്ന് പറയണേ. എന്ത് ചെയ്യാനായിട്ടാ? ആ സമയം മാഷൊന്നും മിണ്ടാതെ അങ്ങോട്ട് കയറിപ്പോയി. കമലയോട് വിക്രം പറഞ്ഞു, അതമ്മേ ഇവളുടെ കാല്. ആ അതെ അതെ കാലാന്ന് മനസ്സിലായി. ഒരു കാര്യം ചെയ്യാം, നീ എവിടെ എങ്ങും ഇനി ഇവളെ നിർത്തണ്ട, മുറി കൊണ്ട കിടത്തിയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. വിശ്വം വിനായകനൊക്കെ ആക്കിയൊരു ചിരിയിരിക്കുകയാണ്. വിശ്വം ഇങ്ങനെ നോക്കി. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, വെറുതെ അല്ല, പുറത്തുനിന്ന് കഥവും പൂട്ടിയിട്ടിട്ട് നീ ആരും ശല്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അകത്ത് കയറി ഇരിക്കുവല്ലേ രണ്ടുപേരും കൂടെ. ആഹാ കൊള്ളാലോടാന്നൊക്കെ പറയണം. അപ്പോഴേക്കും വേദ പറഞ്ഞു, ശ്രീജേടത്തി അത് പിന്നെ ഇത് കാലുളുക്കിയിട്ട് ആ ആ നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രീജ അങ്ങോട്ട് പോകണം. നന്ദിനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. നന്ദിനി പറഞ്ഞു, നീ കൊള്ളാലോ, ഞങ്ങൾ പോയ സമയത്ത് എന്നാലും രണ്ടുപേരും കൂടെ കാണുമ്പോൾ കീരിയും പാവം പോലെ ഇരിക്കും, ആരും ഇല്ലാത്ത സമയത്ത് ഇതാണല്ലേ, നിനക്ക് നാണമില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടം വേദ പറഞ്ഞു, എന്തിനു നാണിക്കണം, എൻ്റെ ഭർത്താവല്ലേ ഇത്. പിന്നെ 2 ദിവസം ഞങ്ങൾ തന്നിച്ചാലേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ദേ വിക്രു ഭയങ്കര റൊമാൻറ്റിക് മൂഡായിരുന്നു പറയണം. റൊമാൻസല്ലേ കണ്ടില്ലേ, 2 ദിവസം ഞങ്ങൾ ഭയങ്കര റൊമാൻസിലായിരുന്നു പറയണം. ഇത് കേട്ടപ്പോൾ നന്ദിനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. നന്ദിനി ശേ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം വിക്രം പറഞ്ഞു, ആകെ പടം നാണക്കേടായെന്ന് പറയണം. വേദ പറഞ്ഞു, എന്നെ ഇവിടെ എടുത്താതെ മുറി കൊണ്ട കിടത്താൻ പറയണം. അങ്ങനെ വിക്രം വേദയെ എടുത്തുകൊണ്ട് നേരെ മുറിയിലേക്ക് കൊണ്ട് കട്ടിലേക്ക് കൊണ്ട് ഇടുവാണ്. അപ്പോഴേക്കും വേദ പറഞ്ഞു, അയ്യോ എൻ്റെ കാലേന്ന് പറഞ്ഞ് കിടന്ന് കരയണം, ഒന്നും മിണ്ടായിരിക്കാൻ പറയണം. എൻ്റെ കാല് പിന്നെ വേദന എടുത്താൽ ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കുക, ആരെങ്കിലും കേട്ട് ഓടി വരുമെന്ന് പറയണം. അപ്പോഴേക്കും വേദ പറഞ്ഞു, എൻ്റെ കാല് വേദന എടുത്തിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.